ഓണമുണ്ടെങ്കിൽ സന്തോഷവുമുണ്ട്. ഓണമുണ്ടെങ്കിൽ ഓണക്കോടിയുമുണ്ട്. ലുലു സാരീസ്, കോടിയുടുത്ത് ഓണം. ലുലു സാരീസ്, കണ്ണൂർ, തലശ്ശേരി ആൻഡ് കുറ്റ്യാടി. ആഗ്രഹങ്ങൾക്കൊപ്പം അതിരുകളില്ലാതെ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് വികസന വേദി പ്രവർത്തകർ ബുധനാഴ്ച തലശ്ശേരി റെയിൽവേ സ്റ്റേഷന് മുന്നിൽ എട്ട് മണിക്കൂർ നിരാഹാര സമരം സംഘടിപ്പിക്കുന്നു. രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് അഞ്ച് വരെ തുടരുന്ന ഉപവാസ സമരം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്യുമെന്ന് വേദി ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി ടീച്ചർ വിശിഷ്ട അതിഥിയാവും. വിവിധ സംഘടനാ പ്രതിനിധികൾ സംസാരിക്കും. ഉത്തര മലബാറിലെ സ്വപ്ന പദ്ധതിയായ മൈസൂർ റെയിൽപാത യാഥാർത്ഥ്യമാക്കണമെന്നും അമൃത് ഭാരത് പദ്ധതിയിൽ വികസനത്തിനായി അനുവദിച്ച തുക പൂർണ്ണമായി നൽകി ആരംഭിച്ച പ്രവൃത്തികൾ കാലതാമസം കൂടാതെ പൂർത്തിയാക്കണമെന്നുമാണ് മുഖ്യമായും ഉന്നയിക്കുന്നത്. തീവണ്ടി യാത്രക്കാരുടെ സൗകര്യാർത്ഥം പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് പണിയാൻ തീരുമാനിച്ച അപ്രോച്ച് റോഡ് ഉടൻ നിർമ്മിക്കണം. വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള വണ്ടികൾക്ക് തലശ്ശേരിയിൽ സ്റ്റോപ്പ് അനുവദിക്കണം തുടങ്ങിയ ആവശ്യങ്ങളും അംഗീകരിക്കണമെന്ന് ഭാരവാഹികൾ വിശദീകരിച്ചു.
അതിനും തലശ്ശേരിക്ക് സ്റ്റോപ്പ്. ഇതൊരു ഗൂഢോദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് തലശ്ശേരി എങ്ങനെയും തകർക്കുക എന്നുള്ളത്. എന്നിട്ടും കഴിഞ്ഞ വർഷം ഇരുപത്തഞ്ച് ട്രെയിനുകൾ നിർത്താതിരുന്നിട്ടും ദക്ഷിണ റെയിൽവേയിൽ വരുമാനത്തിലും യാത്രക്കാരുടെ എണ്ണത്തിലും മുപ്പത്തിയാറാം സ്ഥാനം അലങ്കരിക്കുന്ന തലശ്ശേരിയിൽ അറുപത് ട്രെയിനുകൾ മാത്രമേ ഇപ്പോഴും നിർത്തുന്നുള്ളൂ. തൊണ്ണൂറ് ട്രെയിനുകൾ നിർത്തുന്ന, ജില്ലാ ആസ്ഥാനം എന്ന പേരിൽ മാത്രമുള്ള തൊണ്ണൂറ് ട്രെയിനുകൾ നിർത്തുന്ന കാസർഗോഡ് തലശ്ശേരിയുമായിട്ട് ഒരു രണ്ടോ മൂന്നോ കോടി രൂപയുടെ അന്തരം മാത്രമേ ഉള്ളൂ. പക്ഷേ അതൊരു ജില്ലാ ആസ്ഥാനമായതുകൊണ്ട് മാത്രം കാസർഗോഡ് തൊണ്ണൂറ് ട്രെയിനുകൾ നിർത്തുന്നുണ്ട്. ഇവിടെ അറുപത് ട്രെയിനുകൾ ഇപ്പോൾ നിർത്തുന്നുള്ളൂ. ഈ ഇരുപത്തഞ്ച് ട്രെയിനുകൾ നിർത്തണം നമ്മൾ പറയുന്നില്ല. പക്ഷെ അതിൽ ദീർഘദൂര ട്രെയിനുകൾ ഉൾപ്പെടെ, വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ നിർബന്ധമായിട്ട് നിർത്തേണ്ടതാണ്. ഇതൊക്കെ ഒരു ഗൂഢോദ്ദേശത്തിന്റെ ഭാഗമായിട്ട് പറയാൻ കാരണം എന്ന് പറയുന്നത്, ഇപ്പൊ വന്ദേ ഭാരത് ട്രെയിന്, ആ ട്രെയിനിന്റെ കാര്യം അന്വേഷിച്ചാൽ ഇവിടുത്തെ തൊണ്ണൂറ്റഞ്ച് ശതമാനം തലശ്ശേരിക്കാരും കണ്ണൂരിൽ പോയിട്ടാണ് ടിക്കറ്റ് എടുത്ത് കയറുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് ഞങ്ങൾ ആരും അതിനെതിരില്ല. കണ്ണൂർ നൂറ് കോടി ഇതിലേക്ക് കയറി, ക്ലബിലേക്ക് കയറി അവരുടെ വരുമാന സ്രോതസ്സിൽ. തലശ്ശേരിയിൽ ഇത്രയും ട്രെയിനുകൾ പകുതിയിൽ നിർത്തിയാൽ ഒരുപക്ഷെ ഇപ്പൊ മുപ്പത്തി ആറാം സ്ഥാനം അലങ്കരിക്കുന്ന ദക്ഷിണ റെയിൽവേയിൽ ഇരുപതാം സ്ഥാനത്തിനുള്ളിൽ തലശ്ശേരി വരും.
വാർത്താ സമ്മേളനത്തിൽ കെ വി ഗോകുൽദാസും സജീവ് മാണിയത്തും C P Ashraf, B Muhammad Kasim, M M Rajeev, Nuchilakath Ahammed, Ramdas Karimbil, P C Muhammad Ali, P Sameer, Noushad Pullambi എന്നിവർ സംബന്ധിച്ചു.